ഇതുപോലുള്ളൊരു സിറ്റുവേഷനകത്ത് ഇപ്പത് ഒരു ജീവൻ ഇന്നിപ്പോൾ എന്ത് തന്നെയായാലും ശരി, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് കേരളത്തിലെ ഓരോ വ്യക്തികളോടും നന്ദി പറയാനുണ്ട്. കഴിഞ്ഞൊരു 10 ദിവസമായിട്ട് ഞാൻ എവിടെ പോകുന്ന സമയത്തും ന്യൂസ് ചാനലുകൾ മാത്രമാണ്. പല ചായക്കടയിൽ ഒരു ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് മൊബൈലിനകത്ത് ഈ അർജുൻ്റെ ന്യൂസ് ന്യൂസ് ന്യൂസ്. അപ്പം അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ജനങ്ങളിപ്പോൾ നേരത്തെ മന്ത്രി റിയാസ് പറഞ്ഞു ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഓരോരുത്തരുടെയും ഹൃദയമിടിപ്പുന്നപ്പം ആ അർജുൻ എന്ന വ്യക്തിയെ ജീവനോടെ തിരിച്ചു കിട്ടണമേ എന്ന പ്രാർത്ഥനയിലാണ്. അതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നേരത്തെ മാധു പറഞ്ഞ പോലെ നമ്മൾ ഈ നാട്ടിലാണ്, നമുക്ക് അഭിമാനിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കഴിയണം. പിന്നെ ഈ സിറ്റുവേഷൻ ഇവിടുത്തെ ഇന്നലെയും ഞാനിത് പറയുന്നുണ്ടായിരുന്നു. പല സമയത്തും പല അഡ്വൈസുകളൊക്കെ എനിക്ക് പല ചാനൽ ത്രൂവും എൻ്റെ അടുത്ത് പറയും, സാർ ഇതൊന്നും അവിടെ അറിയിക്കുന്നു. പക്ഷേ ഇവർക്ക് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. പല എന്ത് തന്നെയായാലും ശരി, ഈ സ്കൂബ ഡൈവേഴ്സ് എന്ന് പറയുന്ന വ്യക്തിക്ക് അതൊരു മനുഷ്യനാണ്. ആ വ്യക്തികൾക്ക് നമുക്ക് ട്രെയിനിങ് കിട്ടുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഇത്ര നോട്ടിക്കൽ മൈൽസിന് കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസ്ക്കാണ്. കാരണം ആ റിസ്ക് എന്താണ്? ഒന്നാമത്തത്, നമ്മൾ ഈ സ്കൂബ ഡൈവിന് പോകുമ്പോൾ സേഫ്റ്റി റോപ്പ് ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞയക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സേഫ്റ്റി റോപ്പ് ഡെഫിനറ്റ് ആയിട്ടിടും, ഇല്ലെങ്കിൽ അവർ ഓക്സിജൻ സിലിണ്ടറുമായിട്ട് ചാടും. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ 7 nautical miles and 8 nautical എന്നൊക്കെ പറയുന്നത് മാധു, you cannot imagine the force. ഒരു ട്രക്കിനെയൊക്കെ അടിച്ചുകൊണ്ടങ്ങ് പോകാൻ പറ്റുന്ന ഫോഴ്സാണത്. അങ്ങനെയുള്ളിടത്ത് ഒരു മനുഷ്യൻ 65 കിലോ അല്ലെങ്കിൽ 75 കിലോ ഉള്ള വ്യക്തിക്ക് താഴെ ഇറങ്ങിയിട്ട് ഒരു രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം എല്ലാം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വിസിബിലിറ്റി എന്ന് പറയുന്നത് സീറോ ആണ്. ഈ കലങ്ങി വരുന്ന മണ്ണിനകത്ത് നമുക്കൊന്നും കാണാൻ പറ്റില്ല. അത് വിചാരിച്ചിട്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനം നിർത്താൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണെന്നറിയോ, പട്ടാളത്തിൽ പോലും ഞങ്ങൾ ഒരു വ്യക്തി മഞ്ഞിനടിയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ദിവസങ്ങളോളം തെരഞ്ഞിട്ടുണ്ട്. കാരണം ഏതുവരയ്ക്ക് ഈ വ്യക്തിയെക്കുറിച്ച് യാതൊരു എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുന്നില്ല, അതുവരയ്ക്ക് നമുക്ക് ഒരിക്കലും ഈ വ്യക്തിയെ നമുക്ക് റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല. ആളെ കിട്ടിയില്ല, നമ്മൾ റൈറ്റ് ഓഫ് ചെയ്യുക. അത് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അത് ഒരു സിസ്റ്റമാണത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് എന്ത് പറ്റി എന്നുള്ളത് നമ്മൾ അറിയുന്നവരയ്ക്ക് ഇത്രയും പൈസ ചിലവാക്കുന്നതെല്ലാം ഉണ്ട്. അതെന്തിനാണെന്നറിയോ? ആ ഒരു വ്യക്തിയുടെ ജീവന് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാനാണ്. ഇവിടെ നമ്മൾ ഫണ്ട് എവിടെ പോകുന്നു, എത്ര ചിലവ് വരുന്നു എന്നുള്ളതെല്ലാം നോക്കുന്നത് ആ വ്യക്തിയെ നമുക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. അവിടെ ട്രക്കിനെ കുറിച്ച് കണ്ടു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു, ട്രക്കിനകത്ത് ഇന്നലെ മെറ്റാലിക് പോർഷൻ്റെ ഡിറ്റക്ഷനാണ്. I don't know Indrabalan ചാനലിലുണ്ടോ എന്നില്ലെന്ന് എനിക്കറിയില്ല. ഇന്ദ്രബാലനുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, സാർ ഒരു സോളിഡ് മെറ്റലിൻ്റെയാണ് നമുക്ക് ഡിറ്റക്ഷൻ കിട്ടുന്നത്, പക്ഷേ അതിനകത്ത് ഹ്യൂമൻ ബോഡി ടെമ്പറേച്ചർ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് ഓഫ് കോഴ്സ് വെള്ളത്തിനകത്താവുന്ന സമയത്തായിരിക്കാം, പക്ഷേ എന്ത് തന്നെയായാലും ശരി, എവിടെ ഏത് മഞ്ഞിലാണെങ്കിലും ഹ്യൂമൻ ബോഡിക്കകത്തുള്ളൊരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഡിറ്റക്ട് ചെയ്യാം. എത്ര ആഴത്തിൽ, 35 അടി ആഴത്തിൽ സോയ്ക്കകത്ത് കിടന്നിരുന്ന ഹനുമന്തപ്പേനെ പിടിച്ച ചരിത്രം നമുക്കുണ്ട്. 6-ാം ദിവസം നമ്മൾ ഇതേപോലെ തന്നെ ആ വാംത്ത്, ആ ഒരു ഹീറ്റ്, ഹ്യൂമൻ ബോഡിയുടെ ഹീറ്റ് നോക്കിക്കൊണ്ട് 6-ാം ദിവസം നമ്മൾ അദ്ദേഹത്തെ കുഴിച്ച് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഹോപ്പ് ഒരിക്കലും വിടാൻ പറ്റില്ല. ഇവിടെ അതല്ല, ഇവിടെ വീണിരിക്കുന്ന ഇപ്പോൾ അർജുൻ വീണ സ്ഥലത്ത് തന്നെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം വലിയൊരു ക്വസ്റ്റ്യനാണ്.
അവിടുത്തെ MLA പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇമ്മീഡിയറ്റ്ലി ഈ ട്രക്ക് നദിയിലോട്ട് വീണാണ്. എൻ്റെ അനുമാനം അങ്ങനെ തന്നെയാണ്. കാരണം ഒരു ട്രക്കിൻ്റെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര വെയിറ്റാണ്. അത് നിൽക്കുന്നത് എങ്ങനെയാണ്? അത് ഓടാത്ത സമയത്ത് ആ ട്രക്ക് നിൽക്കുന്നത് എന്താണ്? ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടാണ് അത് അവിടെ നിൽക്കുന്നത്. ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനേക്കാൾ കൂടുതലായിട്ടുള്ള ഫോഴ്സാണ് മലയിടിഞ്ഞ് വരുന്ന സമയത്ത് ആ മണ്ണും കല്ലും കൂടെ വരുമ്പോൾ അതിൻ്റെ വെയിറ്റും അറ്റ്മോസ്ഫിയർ പ്രഷറും കൂടെ വരുന്നിട്ട് ഈ ഓബ്ജക്റ്റിനെ തട്ടുന്ന സമയത്ത് മുകളിൽ കൂടെ മണ്ണ് വീഴില്ല. ഇത് തട്ടുന്ന സമയത്ത് ഇതിങ്ങ് നിരങ്ങും. അപ്പോൾ ഈ ലോറി ഇങ്ങോട്ട് നിരങ്ങി കഴിഞ്ഞാൽ പിന്നീട് പോകുന്നത് നദിയിലോട്ടാണ്. സോ ഇമ്മീഡിയറ്റ്ലി ഈ മണ്ണ് വരുമ്പോഴത്തേക്കിനും അത് ഓൾറെഡി പോയി കാണും അവിടെ. ഇതിനെക്കുറിച്ച് ആരും ചിന്തിച്ചിട്ടില്ല. അവിടെ പോയിട്ട് മണ്ണ് കുഴിച്ച് നോക്കുക എന്നുള്ളതാണ്. ഇതിനാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ആദ്യത്തെ ദിവസം തന്നെ ഇന്നിപ്പോൾ മന്ത്രി റിയാസെല്ലാം കാണിക്കുന്ന ആ ഒരു കൂട്ടായ്മയും അവർ ഫാമിലിക്ക് കൊടുക്കുന്ന ആശ്വാസങ്ങളും എല്ലാം അന്ന് കർണാടക പോലീസ് എന്ന് കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മാധ്യമങ്ങൾ അവിടെ പോയ സമയത്ത് ഞാൻ കണ്ടാണ് അവരോട് റൂഡായിട്ട് പെരുമാറുന്ന ആ ഒരു വിവരമില്ലാത്ത കുറേ ഓഫീഷ്യൽസ്, അവർക്ക് എന്താണ് അവിടെ ചെയ്യുന്നതെന്നുള്ളത് പോലും അറിയുന്നില്ല. അങ്ങനെയുള്ളവരെല്ലാം ആദ്യം ചെല്ലുന്നുണ്ട്. ഇതിനാദ്യം ചെല്ലുമ്പോൾ ഇമ്മീഡിയറ്റ്ലി ഒരു മനുഷ്യൻ്റെ ജീവൻ അവിടെ പോയിട്ടുണ്ട്, 10 മനുഷ്യരുടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇമ്മീഡിയറ്റ്ലി ചെല്ലേണ്ട എക്സ്പെർട്ടായിട്ടുള്ള ഇന്ദ്രബാലനൊക്കെ മദ്രാസിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, കോയമ്പത്തൂരുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാം എല്ലാവരെയും അക്യുമുലേറ്റ് ചെയ്തിട്ട് ഇതിനോട്ട് പോകാൻ വേണ്ടിയിട്ട് എടുത്ത സമയം എന്ന് പറയുന്നത് 7 ദിവസമാണ് മാധു. ഇത് ഇനിയെങ്കിലും ഗവൺമെൻറ് മനസ്സിലാക്കണം. ഇങ്ങനൊരു സംഭവം വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ആദ്യം ആക്ടിവേറ്റ് ചെയ്യേണ്ടത്, അതാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതിനെന്താണ്? You got to have a set standard operating procedure എന്ന് പറയുന്ന SOP ഉണ്ടായിരിക്കണം. അപ്പം ഇന്നും നമ്മൾ, എനിക്ക് എൻ്റെ ഹോപ്പ് എന്ന് പറയുന്നത് എന്താണ്, ഞാൻ ഹോപ്പ് ചെയ്തെന്താണ്, നദിയിൽ വീണ വഴിക്ക് അർജുൻ ഒരുപക്ഷെ ആ ട്രക്കിൽ നിന്ന് തെറിച്ച് ക്യാബിൽ നിന്ന് വെളിയിൽ പോയി കഴിഞ്ഞാൽ ആ ഒഴുക്കിൻ്റെ ഫോഴ്സിന് പോയി കാണും. ചിലപ്പോൾ ഈ പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും തടഞ്ഞ് ബോധരഹിതനായിട്ട് കിടപ്പുണ്ടോ എന്നുള്ളൊരാശയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം എൻ്റെ ഒരു അനുമാനം അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ അതങ്ങനെ തന്നെ ആവട്ടെ എന്നും വിചാരിക്കുന്നു.
എത്ര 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 പ്രതീക്ഷകളാണ് നമുക്കൊന്നും, അതായത് അതെ കിട്ടുകയാണെങ്കിൽ എന്ന പ്രതീക്ഷയിൽ മാത്രം ഊന്നിക്കൊണ്ട് നമ്മൾ കുറെ മനുഷ്യരിങ്ങനെ കാത്തിരിക്കുകയാണ്.
എപ്പോഴെങ്കിലും നമുക്ക് അർജുനെ കിട്ടുകയാണെങ്കിൽ ആ കിട്ടുന്ന സമയത്ത് ഒരു
അതുകൊണ്ടാണ് ഈ 11-ാമത്തെ ദിവസമാകുമ്പോഴും ഈ മണിക്കൂറുകളൊക്കെ നമ്മൾ അർജുനെ പറ്റി മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങിലേക്ക് വരാം.